നിങ്ങളുടെ കയ്യിൽ സിൽവർ ഉണ്ടോ? ഇല്ലെങ്കിൽ ഇനി മുതൽ നിങ്ങൾ സിൽവർ വാങ്ങാൻ തുടങ്ങിക്കോളൂ. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് പറ്റിയ ഒരു അസറ്റാണ് സിൽവർ എന്ന് പറയുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നിയമം പാസ്സായിട്ടുണ്ട്. സിൽവർ നിങ്ങൾക്ക് ഇനി ധനകാര്യ സ്ഥാപനം വഴി പണയം വെച്ച് ക്യാഷ് ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. സ്വർണം നിങ്ങൾ എങ്ങനെയാണോ പണയം വെക്കുന്നത് അതുപോലെ തന്നെ സിൽവറും പണയം വെച്ച് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഒരു പേടിയില്ലാതെ നിങ്ങൾക്ക് സിൽവർ വാങ്ങാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പറഞ്ഞാൽ സിൽവർ ഒരു ലിക്വിഡിറ്റി അസറ്റാണ്. നിങ്ങൾക്ക് എനി ടൈം ക്യാഷ് ആക്കാം, നിങ്ങൾക്ക് സെല് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഗ്രോത്ത് റേഷ്യോ തരുന്ന ഒരു അസറ്റാണ് സിൽവർ എന്ന് പറയുന്നത്. കഴിഞ്ഞ മൂന്നാല് വർഷത്തെ ചാർട്ട് നോക്കിയാൽ അറിയാൻ പറ്റും, സ്വർണം എത്രത്തോളം ഇൻക്രീസ് ആയോ അതുപോലെ തന്നെ സിൽവറും ഇൻക്രീസ് ആയിട്ടുണ്ട്. ആ നല്ലൊരു പ്രോഫിറ്റ് സിൽവർ വെള്ളിയിൽ തന്നിട്ടുണ്ട്. സോ പക്ഷേ സിൽവർ ആരും കൂടുതൽ ഫോക്കസ് ആയിട്ട് അസറ്റായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ഏറ്റവും നല്ലൊരു പ്ലസ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയമം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ധനകാര്യ സ്ഥാപനം വഴി പണയം വെച്ച് ക്യാഷ് ആക്കി എടുക്കാം. പിന്നെ അതിൽ കൂടെ നമുക്ക് നോക്കാനില്ല. കഴിഞ്ഞ വർഷം ചാർട്ട് നോക്കുകയാണെങ്കിൽ സിൽവർ നല്ല ഗ്രോത്ത് തന്നിട്ടുണ്ട്. ഇത് പ്രൈസ് ഇൻക്രീസ് ആവുമെന്ന് പറയാൻ എക്സ്പേർട്ടായ അഡ്വൈസേഴ്സ് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സിൽവർ മൈനിങ് വളരെ ഷോർട്ടാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി മെഷീനറിക്ക് വേണ്ടി സിൽവർ യൂസ് ചെയ്യുന്നുണ്ട്, സാറ്റലൈറ്റ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇലക്ട്രോണിക് വെഹിക്കിൾസിന് വേണ്ടി സിൽവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഇൻഡസ്ട്രിയൽ വർക്കുകളുമായി ബന്ധപ്പെട്ടുള്ള സിൽവറിന്റെ ഉപയോഗം വളരെ ഡേ ടു ബൈ ഡേ അത് വളരെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ നിങ്ങൾ സിൽവർ ഇല്ലാത്ത ആളുകൾ ഡിജിറ്റലായിട്ട് വേണമെങ്കിൽ സിൽവർ വാങ്ങാം, അല്ലെങ്കിൽ സിൽവറിന്റെ ഇ ടി എഫുകൾ വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് വാങ്ങാം. സിൽവർ ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു അസറ്റായിട്ട് എപ്പോഴും ഉണ്ടാവണം. ലോങ് ടേം പ്രോഫിറ്റ് തരാൻ പറ്റുന്ന സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ചുമ്മാ പോയി റിയൽ എസ്റ്റേറ്റിൽ അവിടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് സെല്ലറിനെ തപ്പി നടക്കേണ്ട ആവശ്യമൊന്നും ഈ പരിപാടിക്ക് വരുന്നില്ല. ഗോൾഡ് പോലെ തന്നെ സിൽവർ നിങ്ങളുടെ അസറ്റിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു ഘടകമാണ്. Don't miss it silver. Okay.